I signed an order creating the Department of Government Efficiency and put a man named Elon Musk in charge. Thank you, Elon, for doing it.
അടുത്തിടെയാണ് U S president Donald Trump ഭരണകൂടത്തിൽ എഫിഷ്യൻസി ഡിപ്പാർട്ട്‌മെന്റിന്റെ തലവനായി Elon Musk ചുമതലയേൽക്കുന്നത്. എന്നാൽ ഭരണതലപ്പത്ത് എത്തിയതോടെ ഇലോൺ മസ്കിന്റെ നയങ്ങൾ ജീവനക്കാർക്ക് കൂടുതൽ തലവേദനയാകുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഫെഡറൽ സർക്കാരിന്റെ ചെലവുകൾ ചുരുക്കാനും പാഴ്ചെലവുകൾ ഒഴിവാക്കാനുമുള്ള ദൗത്യമാണ് മസ്കിനുള്ളത്. ഇതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം നിരവധി സർക്കാർ ജീവനക്കാരെ പിരിച്ചുവിടുകയും ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ എല്ലാ യു എസ് ഫെഡറൽ ജീവനക്കാരും അവർ ഒരാഴ്ച ചെയ്ത ജോലിയുടെ വിശദാംശങ്ങൾ നൽകാൻ അറിയിച്ചിരിക്കുകയാണ് മസ്ക്. ഇമെയിൽ വഴിയാണ് ജീവനക്കാരെ ഇത് അറിയിച്ചിരിക്കുന്നത്. ഒരാഴ്ച ചെയ്ത ജോലിയുടെ വിശദാംശങ്ങൾ നൽകിയില്ലെങ്കിൽ അവരെ പുറത്താക്കുമെന്നും മസ്ക് അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഇത് സംബന്ധിച്ചുകൊണ്ട് ഇമെയിൽ അയച്ചത്. നിർദ്ദേശം അവഗണിക്കുകയാണെങ്കിൽ രാജിയായി കണക്കാക്കുമെന്നും മസ്ക് അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞയാഴ്ച ജീവനക്കാർ ചെയ്ത അഞ്ച് ജോലിയുടെ വിശദാംശങ്ങളാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മസ്ക് ഇക്കാര്യം തന്റെ എക്സ് പേജിലൂടെയും അറിയിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് അൻപത്തൊൻപത് വരെ മറുപടി നൽകാൻ സമയം അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ അവധിയിൽ പ്രവേശിച്ചിട്ടുള്ള ജീവനക്കാർ എന്ത് ചെയ്യണം എന്നത് സംബന്ധിച്ച വ്യക്തത ഇമെയിലിൽ നൽകിയിട്ടില്ല. എന്തായാലും പുതിയ നയം ഫെഡറൽ ജീവനക്കാർക്കിടയിൽ വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി കൂട്ട പിരിച്ചുവിടൽ ഉണ്ടാകുമോ എന്നതാണ് ജീവനക്കാരുടെ മുഴുവൻ ആശങ്ക. അതേസമയം എലോൺ മസ്കിന്റെ നേതൃത്വം നൽകുന്ന ടെസ്ല ഇന്ത്യൻ വാഹന വിപണിയിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുകയാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയിൽ ടെസ്ല കാറിന്റെ വിലയെപ്പറ്റി ചൂടുള്ള ചർച്ചകളും നടന്നുവരുന്നുണ്ട്. ഇറക്കുമതി തീരുവ ഇരുപത് ശതമാനത്തിൽ താഴെയായി കുറയ്ക്കുകയാണെങ്കിൽ പോലും ടെസ്ല കാറിന്റെ ഇന്ത്യൻ വിപണിയിലുള്ള ഏറ്റവും കുറവ് മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത് ലക്ഷം രൂപ വരെ ആയിരിക്കുമെന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. സി എൽ എസ് എ എന്ന ആഗോള മാർക്കറ്റിംഗ് കമ്പനിയാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. നിലവിൽ ഇന്ത്യൻ വിപണിയിലുള്ള Mahindra X E V nine E, Hyundai Creta, Maruti Suzuki തുടങ്ങിയ മോഡലുകളേക്കാൾ ഇരുപത് മുതൽ അൻപത് ശതമാനം വരെ ഉയർന്ന വില ടെസ്ല ഈടാക്കുകയാണെങ്കിൽ കാര്യമായ മുന്നേറ്റങ്ങൾ ഇന്ത്യൻ വിപണിയിൽ വരുത്താൻ കമ്പനിക്ക് സാധിക്കില്ല എന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ചൈന, യൂറോപ്പ്, യു എസ് തുടങ്ങിയിടങ്ങളിൽ ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള അത്ര ജനപ്രീതി തന്നെ ഇ വികൾക്ക് ഇന്ത്യൻ വിപണിയിലില്ല. അതിനാൽ ടെസ്ലയുടെ വരവ് ഇന്ത്യൻ വാഹന നിർമ്മാതാക്കളെ ബാധിക്കില്ല എന്നും റിപ്പോർട്ടുകളുണ്ട്. വരും മാസങ്ങളിൽ ഡൽഹിയിലും മുംബൈയിലും ടെസ്ല ഞങ്ങളുടെ മോഡലുകൾ അവതരിപ്പിക്കുമെന്നാണ് റിപ്പോർട്ട് നൽകുന്ന സൂചന. പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുന്നോടിയായി കമ്പനി ഇന്ത്യയിൽ റിക്രൂട്ട്മെന്റ് നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. ലിങ്ക്ഡിൻ പേജിൽ കമ്പനി ഇതിനായി പരസ്യവും നൽകിയിട്ടുണ്ട്. നിലവിൽ അമേരിക്കയിൽ ടെസ്ല കാറിന്റെ ഏറ്റവും കുറഞ്ഞ വില മുപ്പത്തി അയ്യായിരം അമേരിക്കൻ ഡോളറാണ്. അതായത് മുപ്പത് ലക്ഷത്തോളം രൂപ വരും. അതേസമയം ഇലോൺ മസ്കിന്റെ ഇലക്ട്രിക് വാഹന നിർമ്മാണ കമ്പനിയായ ടെസ്ലയ്ക്ക് ശേഷം ഉപഗ്രഹ ഇന്റർനെറ്റ് സേവനദാതാക്കളായ സ്റ്റാർലിങ്കും ഇന്ത്യയിലേക്ക്. സ്റ്റാർലിങ്കിന് ഇന്ത്യയിൽ പ്രവർത്തനം തുടങ്ങാൻ ഉടൻ അനുമതിയാകുമെന്ന് എക്കണോമിക്സ് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ചുരുക്കം നടപടിക്രമങ്ങൾ മാത്രമാണ് മസ്കിന് മുന്നിൽ അവശേഷിക്കുന്നത് എന്ന റിപ്പോർട്ടിൽ വിശദമാണ്. രാജ്യത്ത് വാണിജ്യാടിസ്ഥാനത്തിൽ ബ്രോഡ്ബാൻഡ് സാറ്റലൈറ്റ് ഇന്റർനെറ്റ് സേവനം ആരംഭിക്കുന്നതിന് തൊട്ടരികെയാണ് ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്ക്. അനുമതിക്കായി Indian National Space Promotion and Authorisation സെന്ററിന് ആവശ്യമായ രേഖകളെല്ലാം സ്റ്റാർലിങ്കിന്റെ മാതൃകമ്പനിയായ സ്പേസ് എക്സ് സമർപ്പിച്ചു കഴിഞ്ഞു. ഏജൻസിയുടെ അന്തിമ അനുമതിക്കായി കാത്തുനിൽക്കുകയാണ് മസ്ക്. ഇന്ത്യയിൽ ഉപഗ്രഹ ഇന്റർനെറ്റ് ആരംഭിക്കും മുൻപ് ടെലികോം മന്ത്രാലയത്തിൽ നിന്ന് സാറ്റലൈറ്റ് ലൈസൻസും സ്പെക്ട്രവും സ്റ്റാർലിങ്ക് സ്വന്തമാക്കേണ്ടതുണ്ട്. സ്പെക്ട്രം വിതരണത്തിന് ലേലം വേണോ എന്ന അനിശ്ചിതത്വമാണ് സ്റ്റാർലിങ്കിന്റെ ഇന്ത്യൻ പ്രവേശനം നീട്ടിക്കൊണ്ടുപോകുന്നത്. മാത്രമല്ല, ഇന്ത്യയിൽ പ്രവർത്തനം തുടങ്ങാൻ സ്റ്റാർലിങ്കിന് മുന്നിൽ രാജ്യസുരക്ഷ മുൻനിർത്തി കർശന നിബന്ധനകളുമുണ്ടായിരുന്നു. അന്താരാഷ്ട്ര അതിർത്തിയിലെ സേവനങ്ങളിലുള്ള നിയന്ത്രണങ്ങളടക്കമുള്ള വിഷയങ്ങളിൽ ഇന്ത്യ മുന്നോട്ട് വച്ച ഒട്ടുമിക്ക വ്യവസ്ഥകളും പാലിക്കാൻ സ്റ്റാർലിങ്ക് സമ്മതം മൂളിയതാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയിൽ സ്റ്റാർലിങ്ക് നെറ്റ്വർക്ക് നിയന്ത്രണ നിരീക്ഷണ കേന്ദ്രവും സ്ഥാപിക്കാൻ ധാരണയായിട്ടുണ്ട് എന്നതാണ് സൂചന. News desk, Keralakaumudi.